വേണ്ടിയിട്ട് ഇതാണ് നിങ്ങൾ ഉദ്ദേശിച്ച നിപ്പിള്, ഇതാണ് ബ്രാ. ഞെട്ടിയില്ലേ? ഇതൊരു പുതിയ ഇൻഫർമേഷൻ അല്ലേ?
നമസ്കാരം എല്ലാവർക്കും, വളരെയധികം നമസ്കാരം. ഈ മാളവിക മേനോൻ, മേനോൻ അല്ലല്ലോ, അനിൽകുമാർ, സോറി, അനിൽകുമാറിനെ എല്ലാവർക്കും അറിയാമല്ലോ. അതായത് അറിയാത്തവർ ഇനിയിപ്പോൾ അറിയാൻ നിൽക്കണ്ട, അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, അറിയണം എങ്കിലും അറിയാത്തവർ അറിയണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ശരി. ഓക്കെ, ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ഒരു വ്യക്തി എന്നാണ് പറഞ്ഞത്. ഞാൻ സീരിയസ്ലി പറയാം, എനിക്ക് അറിയത്തില്ലായിരുന്നു, ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഈ വീഡിയോ വൈറലായി ഇങ്ങനെ ഇതൊരു ചർച്ചാ വിഷയമായപ്പോഴാണ് ഞാൻ ഇവരെ കാണുന്നതും അറിയുന്നതും. ഞാൻ ഐഡിയ സ്റ്റാർ സിംഗർ കാണുന്ന ഒരു വ്യക്തിയല്ല. എനിക്ക് അറിഞ്ഞുകൂടാന്ന് വെച്ചിട്ട് ഈ നാട്ടുകാർക്ക് മൊത്തം അറിഞ്ഞൂടാ എന്ന് ഒരിക്കലും പറയാനും പറ്റത്തില്ല. നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് അറിയാവുന്ന കമന്റ് ചെയ്യാം, അറിഞ്ഞൂടാത്തവർക്ക് അറിഞ്ഞൂടാന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ അഭിപ്രായമാണ്, എന്തെന്ന് വെച്ചാൽ ചെയ്. നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ഈ വീഡിയോ കാണുന്ന സ്ത്രീകളെടുത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ, ഒരു റീൽ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നു. പോസ്റ്റ് ചെയ്യുന്ന സമയത്തും ആ വീഡിയോയുടെ അടിയിൽ ഏതെങ്കിലും തന്തയില്ലാത്തവന്മാര് വന്നിട്ട് പച്ച അപരാധം എഴുതി കമന്റ് ഇടുകയാണെന്ന് വെച്ചാൽ, പച്ച അപരാധം, നിങ്ങളുടെ ശരീരഭാഗത്തെ വളരെ മോശമായ രീതിയിൽ മോശമാക്കിക്കൊണ്ട് വളരെയധികം പുച്ഛത്തോടെ വളരെ വളരെ പച്ച അപരാധം കമന്റ് ഒരുത്തൻ എഴുതിയിട്ട് കഴിഞ്ഞാൽ ആ കമന്റിന് നിങ്ങൾ എങ്ങനെ റിപ്ലൈ കൊടുക്കും? നിങ്ങളുടെ ശരീരഭാഗങ്ങളെ വളരെ മോശമായിട്ട്, അല്ലെങ്കിൽ എന്താ നിപ്പിൾ കാണണം, അത് കാണണം, ഓക്കെ, ആ ഒരു ലെവലിൽ സംസാരിച്ച് വളരെ മോശമായിട്ട് ആരെങ്കിലും കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അവന്മാർക്ക് എങ്ങനെ റിപ്ലൈ കൊടുക്കും? അവന്മാരെ തന്തയ്ക്ക് വിളിക്കാം, തള്ളയ്ക്ക് വിളിക്കാം, അവന്മാരെ പച്ച അപരാധം നമുക്ക് തിരിച്ചു വിളിക്കാം. പകരം ആ നാറിയിട്ട കമന്റ് എന്താണ്, അത് പൊക്കിക്കാണിച്ചു കൊടുത്ത് മാതൃകയാവുകയാണോ നിങ്ങൾ ചെയ്യുന്നത്? സ്ത്രീകളടുത്താണ് ഞാൻ ചോദിക്കുന്നത്, ഈ വീഡിയോ കാണുന്ന ഓരോ സ്ത്രീകളും അടുത്താണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ അങ്ങനെ ചെയ്യോ? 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 എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്യുമെന്ന്. എന്നിട്ട് ഈ ഒരു സംഭവം, ഈ മാളവിക അനിൽകുമാറിന്റെ ഈ ഒരു സംഭവം ഇവര് പൊക്കി കാണിച്ച ആ ഒരു സെറ്റപ്പിൽ അവർ ഭയങ്കര മാസ് മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും കൈയടിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് കൈയടിക്കാൻ തോന്നിയില്ല. തോന്നാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതോ ഒരു അപരാധി മോൻ വന്നിട്ട് അപരാധ കമന്റ് ഇട്ടെന്ന് വെച്ചിട്ട് അവൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ അവൻ അങ്ങനത്തെ ഒരു വൃത്തികെട്ട കമന്റ് ഇട്ടപ്പം അതിന് മറുപടിയായിട്ട് അതേ രീതിയിൽ ആ വൃത്തികേടിലൂടെ, അല്ലെങ്കിൽ ശരീരഭാഗം വൃത്തികേടെന്നല്ല ഞാൻ പറയുന്നത്, അതേ ഒരു ഇതുപോലെ പൊക്കി കാണിച്ചുകൊണ്ടൊരു കമന്റിന് റിപ്ലൈ കൊടുക്കുന്നത് പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. അവന്റെ അമ്മയ്ക്ക് വിളിക്കാം, അവന്റെ അമ്മയുടെ അമ്മയ്ക്ക് വിളിക്കാം, എല്ലാവർക്കും വിളിക്കാം, ഒരു കുഴപ്പമില്ല. വിളിച്ച് പച്ച അപരാധം വിളിച്ചു പറഞ്ഞാലും ഞാൻ സപ്പോർട്ട് ചെയ്തേനെ. പക്ഷെ അതുപോലെ പൊക്കിക്കാണിച്ച് അതെന്തോ എനിക്ക് ഒരു ഇതുപോലെ തോന്നി. ഇപ്പോൾ സ്ത്രീകളെ പോലെ പുരുഷന്മാരും ആവണം, പുരുഷന്മാരെ പോലെ സ്ത്രീകൾ, ആ ഒരു സെറ്റപ്പൊക്കെ നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിൽ അത് വരുമോ? സ്ത്രീകളുടെ ശരീരം സ്ത്രീകളുടെ ശരീരം തന്നെയാണ്, പുരുഷന്മാരുടെ ശരീരം പുരുഷന്മാരുടെ ശരീരം തന്നെയാണ്. നമുക്കത് രണ്ടും ഒരുമിച്ച് കൂട്ടി യോജിപ്പിച്ച് ഒരിക്കലും കമ്പയർ ചെയ്ത് വെച്ചിട്ടോ സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് വ്യത്യാസമൊന്നും വേണ്ട, ആ രീതിയിൽ സംസാരിക്കാൻ പറ്റത്തില്ല. അതൊരിക്കലും ഒരു ഒരു സഫലമായ കാര്യമല്ല, അത് ഒരിക്കലും നോർമലൈസ് ആയി വരത്തുമില്ല. ഇപ്പൊ സ്ത്രീകള് മാറ് മറയ്ക്കാതെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അവർ ടീഷർട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് നടക്കും. പുരുഷന്മാരെന്ത് ചെയ്യും? നമ്മൾ ഒരു കയ്യിലിയോ നിക്കറോ മാത്രം ഇട്ടും കൊണ്ട് നടക്കും. നമ്മൾ ദേഹമൊന്നും മറക്കത്തൊന്നുമില്ല വീട്ടിൽ നടക്കുന്ന സമയത്ത്. അതുപോലെ സ്ത്രീകൾക്ക് നടക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും പറ്റത്തില്ല. അങ്ങനെ നടക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ആരെങ്കിലും നടന്നാൽ ജനങ്ങൾ എന്ത് ചെയ്യും? നാട്ടുകാരെങ്ങനെ അത് കാണും? അതുകൊണ്ട് നമുക്ക് അങ്ങനെ അതിനെ നോർമലൈസ് ചെയ്ത് ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല. പണ്ട് മാറ് മറക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്താണ് ഓരോരുത്തർ ആ ഒരു ഇതൊക്കെ നേടി ഇവിടെ നമ്മുടെ നാട്ടിന് കൊടുത്തത്. ഇന്ന് ഓക്കെ, നിങ്ങളുടെ ശരീരമാണ്, നിങ്ങൾ അത് ആ രീതിയിലാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ എനിക്കത് എന്തോ അതങ്ങോട്ട് ദഹിച്ചില്ല. അത് ദഹിച്ചില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അതിനു മുന്നേ മാളവിക അനിൽകുമാർ ആദ്യം ഇട്ട വീഡിയോ കാണാം. ആ വീഡിയോ തുടർന്നിട്ടാണ് ഈ വിഷയം ഉണ്ടാവുന്നത്. കണ്ടു നോക്കാം.
Hello two thousand twenty six two thousand twenty six ആയിട്ട് കുറേ കട്ട റെസൊല്യൂഷൻസ് ഒക്കെയാണ് എനിക്കുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടി കുറച്ചെങ്കിലും സമയം കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വളരെയധികം ഫിസിക്കലിയും ഇമോഷണലിയും ഒക്കെ ഡൗൺ ആയി പോയിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം ഓവർകം ചെയ്ത് ഈ വർഷം അൾട്ടിമേറ്റ് ഹാപ്പിനെസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് എൻ്റെ മോട്ടോ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു മിഥ്യാധാരണയാണ് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സന്തോഷം കുറച്ച് സാക്രിഫൈസ് ചെയ്താലും കുഴപ്പമില്ല, ഓവറോൾ എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയിട്ട് അങ്ങനെയല്ലേ എല്ലാവരും ജീവിക്കുന്നത് എന്നുള്ളത്. അത് ഞാൻ കംപ്ലീറ്റ് പൊളിച്ചെഴുതുകയാണ്. കാരണം അവസാന നഷ്ടം എനിക്ക് മാത്രമായിരിക്കും എന്നുള്ള തിരിച്ചറിവാണ്. ഞാൻ ഫിനാൻഷ്യലി, ഇമോഷണലി, ഫിസിക്കലി ഒക്കെ ഡൗൺ ആയിരുന്ന സമയത്ത് ഈ സോ കോൾഡ് സമൂഹമോ ബന്ധുക്കളോ ഒന്നും കൂടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഞാനിനി എൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടി സമയം കണ്ടെത്തുക തന്നെ ചെയ്യും. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ സുഹൃത്തുക്കൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞിട്ടുള്ള രണ്ടായിരത്തിൽ കൂടുതലുള്ള പാട്ടുകൾ ഈ വർഷം തന്നെ നൊട്ടേറ്റ് ചെയ്ത് തീർക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനുവേണ്ടി മാക്സിമം ഞാൻ ശ്രമിക്കുന്നുമുണ്ട്. നിങ്ങളുടെ എല്ലാ സോങ്സും ഞാൻ ഈ വർഷം തന്നെ നൊട്ടേറ്റ് ചെയ്യും. പിന്നെ എൻ്റെ സ്വന്തം പ്രൊഫഷണലായിട്ടുള്ള ടീച്ചിങ്, അത് ഈ വർഷം കുറേ കൂടെ വിപുലീകരിക്കണം. മാക്സിമം നമ്പർ ഓഫ് ക്ലാസ്സസ് ഈ വർഷം എടുക്കണം. അങ്ങനെ ഹാപ്പി ആയിട്ട് പോകണം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എൻ്റെ ഫോറിൻ ട്രിപ്പുകൾ മുടങ്ങിക്കിടക്കുകയാണ്. അത് ഫിസിക്കലി ഡൗൺ ആയിരുന്നു, ഇമോഷണലി ഡൗൺ ആയിരുന്നു. ഇത്തവണ അതൊക്കെ മാറ്റി വെച്ച് വീണ്ടും ഒന്നോ രണ്ടോ ഫോറിൻ ട്രിപ്പെങ്കിലും പൈസ കൂട്ടി വെച്ചെനിക്ക് പോകണം. ഐദർ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ with someone who I love spending time with. അതെന്ത് തന്നെയാണെങ്കിലും ഒന്നോ രണ്ടോ ട്രിപ്പെങ്കിലും എനിക്ക് പോകണം. അത് കൂടാതെ ഒരു അഞ്ചാറ് സ്റ്റേക്കേഷൻസ് എങ്കിലും എനിക്ക് ഈ വർഷം ചെയ്യണം. അതിൽ ഒന്ന് രണ്ടെണ്ണമെങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യണം. അത് വെറുതെ കിടന്നുറങ്ങാൻ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉറങ്ങണം എന്ന് തോന്നി അത്രയും നേരം റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒന്ന് രണ്ട് സ്റ്റേക്കേഷൻ കൂടെ എനിക്ക് പോകണം. രണ്ട് കുഞ്ഞുങ്ങൾക്കും ഒട്ടും ടോക്സിക്കോ കൺട്രോളിങ്ങോ അല്ലാത്ത ഒരു നല്ല ഫ്രണ്ട്ലി മദറാവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷം എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യണം. അവരെന്നും പറയണ പോലെ you are the best mother in the world എന്ന് ഈ വർഷം പറയിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പിള്ളേർ വളരുകയാണ്, അവർക്ക് ബോധം വെക്കുകയാണ്, അവർ പറയുമെന്നറിയില്ല. ബട്ട് അതും എൻ്റെ ഒരു ലക്ഷ്യത്തിലൊന്നാണ്.
ഈ വർഷം എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകളിടും, മേക്കപ്പ് ചെയ്യും, ഇഷ്ടമുള്ളവിടെയൊക്കെ പോവും. ഞാൻ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറയുന്ന എല്ലാ അങ്കിൾസിനോടും ഒരു നല്ല നമസ്കാരം പറയും. പിന്നെ എൻ്റെ ജോലിയിൽ എന്നെ തളർത്താൻ ശ്രമിച്ച ഒരുപാട് ആളുകൾ, അവരോടൊക്കെ ചേട്ടന്മാരെ ഹായ്, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയണം. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, ജീവിതത്തിൽ സംഭവിച്ചതോർത്ത് ഞാൻ കരഞ്ഞു തീർക്കില്ല, ഉറക്കമില്ലാത്ത രാത്രികൾ ഉണ്ടാവില്ല, ആൻഡ് ഞാൻ എന്നെ തന്നെ ഒരു പ്രിൻസസിനെ പോലെ ടേക്ക് കെയർ ചെയ്യും. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഉമ്മ.
ഉമ്മ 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 ഉമ്മ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ഹാപ്പി ന്യൂ ഇയർ വീഡിയോ ആണ് ഇവർ ഇട്ടത്. ഈ വീഡിയോയുടെ അടിയിൽ കുറെ തന്തയില്ലാത്ത ഉമ്മാര് അങ്ങനെ തന്നെ പറയും, അവരെ ശരീരഭാഗങ്ങളെയൊക്കെ വച്ചിട്ട് കമന്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, നിപ്പിള് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ വളരെ മോശമായ രീതിയിൽ കുറെ തന്തയില്ലാത്തവന്മാര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവന്മാരെ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, ന്യായീകരിക്കത്തില്ല. ഇതുപോലത്തെ കഴിപ്പണം കെട്ടവന്മാരെ തലയിൽ ഇടി വീഴണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഉള്ള കാര്യമാണ്. അങ്ങനെ ഉള്ള നാറികൾ അവന്മാര് ഈ സമൂഹത്തിന് ഒരു ഒരു എന്ത് പറയാ, ഇവന്റെയൊക്കെ കയ്യിൽ ഒരു പെണ്ണിനെ ഒരു സ്ഥലത്ത് രാത്രി എവിടെയും കിട്ടിക്കഴിഞ്ഞാൽ അവനൊക്കെ വെറുതെ വിടത്തില്ല. അങ്ങനത്തെ കഴിവേറികളാണ് ഇങ്ങനത്തെ കമന്റ് ഇടുന്നത്. അവന്മാരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. തന്തയില്ലാത്തവന്മാര് തന്നെയാണ്. നല്ല തള്ളയ്ക്കും തന്തയ്ക്കും പറഞ്ഞിരുന്നെങ്കിൽ അമ്മമാര് ഇമ്മാതിരി വന്നിട്ട് അവരാതെ കമന്റ് ഇടത്തില്ല. പക്ഷെ എന്നാലും ഇവന്മാരെ പോലുള്ള കഴിപ്പണം കെട്ട നാറികൾക്ക് എതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യില്ല. അപ്പൊ നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റും. ചീത്ത വിളിച്ച് മറുപടി കൊടുത്താൽ കൂടി ഞാൻ സപ്പോർട്ട് ചെയ്യും. കാരണം ഇവന്മാര് ചീത്ത വിളി അർഹിക്കുന്നുണ്ട്, തന്തയ്ക്ക് വിളി തന്നെ കേൾക്കണം. അങ്ങനെയെങ്കിലും ഇവന്മാർക്ക് ചെറിയ ഉളുപ്പ് എവിടെയെങ്കിലും ബാക്കി അടക്കം ഉണ്ടെങ്കിൽ അനങ്ങട്ട്. പിന്നെ അനങ്ങൂല എങ്കിലും നമ്മുടെ സമാനത്തിനെങ്കിലും നമുക്ക് തള്ളയ്ക്ക് വിളിക്കാം, തന്തയ്ക്കും വിളിക്കാം, എല്ലാം വിളിക്കാം. പക്ഷേ ഇവിടെ ഈ മാളവിക അനിൽകുമാർ കൊടുത്തിട്ടുള്ള റിപ്ലൈ എനിക്ക് പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റത്തില്ല. അവർ പറയുന്ന കാര്യങ്ങൾ ഓക്കെയാണ്, പക്ഷെ ഓക്കെ അതിന് ഒരു നാറി വന്ന് ഇങ്ങനെ കമന്റ് ഇട്ടെന്ന് പറഞ്ഞ് അതിന് ഇങ്ങനെ തന്നെ മറുപടി കൊടുത്ത് അല്ലെങ്കിൽ അത് കാണിച്ചു കൊടുത്ത് ആ ഒരു സെറ്റപ്പ് എനിക്കത് പിടിച്ചില്ല കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്ക് സീരിയസ്ലി പിടിച്ചില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് അത് എന്തോ വലിയ സംഭവമാണ്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കത് പിടിച്ചില്ല. ചിലപ്പോൾ ഞാൻ അമ്മാവ് മൈൻഡ് സെറ്റ് ആയതുകൊണ്ടായിരിക്കും, നിങ്ങൾ അത്രയും പുരോഗമന ചിന്താഗതി ഇല്ലാത്തതുകൊണ്ടായിരിക്കും, what ever it is, എനിക്കത് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അത് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്ത് അത് ആ നോർമലൈസ് ചെയ്ത് ആ ആ ഒരു സൂപ്പർ മറുപടിയാണ് കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് നാളെ ഇതുപോലെ എല്ലാ സ്ത്രീകളും മറുപടി കൊടുക്കണമെന്ന് പറഞ്ഞാലും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. എൻ്റെ വീട്ടിലുള്ള അമ്മയോ പെങ്ങളോ ഭാര്യയൊക്കെ ഇതുപോലത്തെ ഒരു മറുപടി ഏതെങ്കിലും ഊള കമന്റുകൾക്ക് കൊടുത്ത് വീഡിയോ ചെയ്തിട്ട് കഴിഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പൊ മാളവിക ഇങ്ങനെ റിപ്ലൈ കൊടുത്തപ്പോ കൈയടിക്കുന്നുണ്ട് എല്ലാവരും, ഓ കുറുക്കിക്കൊള്ളുന്ന മറുപടി, അടിപൊളി മറുപടി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോ ചോദിച്ചോട്ടെ, ഈ കമന്റോളി എന്താണ് ആഗ്രഹിച്ചത്? അത് നിങ്ങൾ വീണ്ടും കാണിച്ചു കൊടുക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്? ഏഹ് ആ ഒരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഓക്കെ, നമ്മുടെ ശരീരഭാഗങ്ങൾ അത് പ്രൈവറ്റ് പാർട്സ് ഉണ്ട്, അതിങ്ങനെ നാട്ടുകാരെ കാണിച്ചുകൊണ്ട് നടക്കുന്നത് എനിക്ക് യോജിപ്പില്ല.
നമ്മൾ മറച്ചു വെക്കേണ്ടതൊക്കെ മറച്ചു തന്നെ വെക്കണം. നിങ്ങൾ ചിലപ്പോൾ മനഃപൂർവ്വം കാണിച്ചെന്നൊന്നും അല്ല പറയുന്നത്. അത് ആ ടീഷർട്ടും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും. പക്ഷെ അത് വീണ്ടും അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് ഈ ഊളകൾക്ക് വീണ്ടും കാണിച്ചു കൊടുക്കുന്നത് എനിക്ക് യോജിപ്പില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇവരെ കൊടുത്തിട്ടുള്ള റിപ്ലൈ ഒന്ന് കണ്ടു നോക്കാം.
ഹലോ, ഇതൊരു സ്പെഷ്യൽ റീലാണ്. നിനക്കൊരു ബ്രാ ഇട്ട് നടന്നൂടെ, ഇത് റീച്ച് കൂട്ടാൻ വേണ്ടിയാണോ എന്നൊക്കെ ചോദിക്കുന്ന എൻ്റെ കമൻസ് ഇട്ട് എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും വേണ്ടി ഞാനിത് സമർപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ചോദിച്ചൊരു സാധനം ഞാൻ ക്ലാരിഫൈ ചെയ്തുതരാം. ഇതാണ് സ്ത്രീകളിടുന്ന ബ്രാ. ഇത് പ്രത്യേകിച്ച് ഇതിന് പാഡും കൂടി ഉണ്ട്, നിപ്പിള് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നിങ്ങൾ ഉദ്ദേശിച്ച നിപ്പിള്, ഇതാണ് ബ്രാ. ഞെട്ടിയില്ലേ? ഇതൊരു പുതിയ ഇൻഫർമേഷൻ അല്ലേ? എനിക്കറിയാം ഇത് നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളത്. കാരണം എന്താണെന്നറിയോ?
ഞെട്ടി ഞെട്ടി നല്ല ഒന്നാം തരമായിട്ട് ഞെട്ടിയിരിക്കുകയാണ് ചേച്ചി. ചേച്ചി ഞെട്ടിച്ച് കളഞ്ഞു. കുറെ ഊളകൾ വന്നിട്ട് ഞെട്ട് മൊട്ട് കൊട്ട് മറ്റേതെന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ട് അവന്മാർക്ക് അത് വീണ്ടും കാണിച്ചു കൊടുത്ത് ആ ഞെട്ടിയില്ലേ ഞെട്ടിയില്ലേ. നിങ്ങൾ ചിലപ്പോൾ bold and strong lady, iron ലേഡിയൊക്കെ ആയിരിക്കും, അയൺ മാനും അയൺ വണ്ടർ വുമണും ഒക്കെ ആയിരിക്കും, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്ക്, ഏതോ ഊളകൾ വന്നിട്ട കമന്റിന് അതേ രീതിയിൽ മറുപടി കൊടുത്ത് അതേപോലെ എനിക്കത് യോജിപ്പില്ല കേട്ടാ. ഇപ്പം ഈ വീഡിയോ കാണുന്ന ചിലപ്പോൾ പുരോഗമനവാദികളും ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ കാണുമല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ചു, ആണുങ്ങളടുത്തും കൂടിയാണ് എനിക്ക് ഈ ചോദ്യം ചോദിക്കാനുള്ളത്. നിങ്ങളുടെ വീട്ടിലെ അമ്മയോ പെങ്ങളോ ഭാര്യയോ ഇതുപോലെ ഒരു കമന്റിന് റിപ്ലൈ കൊടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമോ? ഞാനത് അക്സെപ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. എനിക്കത് എന്തോ പോലെ, ഞാൻ എൻ്റെ വീട്ടിലുള്ള ഒരാളാണ് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഞാൻ ആ വീഡിയോ പെട്ടെന്ന് കണ്ടത്. എനിക്ക് അങ്ങനെ തോന്നി. എല്ലാവരും ഇതിനെ ഭയങ്കര പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ എനിക്ക് ഇനിയിപ്പം തെറിവിളിയും പൊങ്കാലൊക്കെ കിട്ടും, നിനക്കെന്താടാ നിനക്കെന്താടാ. എനിക്കൊരു തേങ്ങയില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറയും. കേൾക്കാൻ പറ്റണം കേൾക്കും, ഇല്ലാത്ത ഇറങ്ങിപ്പോ, അല്ലാതെ എനിക്കൊന്നുമില്ല കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്താൽ മതി, ഇല്ലാത്തവർ എനിക്ക് ഒന്നും കുഴപ്പമൊന്നുമില്ല. എന്നെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നവർ, ഞാൻ പറയുന്നതിൽ അർത്ഥമുണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നവർ സപ്പോർട്ട് ചെയ്താൽ മതി. എന്തായാലും ഈ ചേച്ചി പറഞ്ഞ ബാക്കി കേൾക്കാം.
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഈ റിപ്പബ്ലിക് ഡേയിൽ നമുക്കൊരു മാതൃകയാവാം. ഈ നിപ്പിൾ കവർ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് നിപ്പിൾ കവേഴ്സ്. അതിങ്ങനെ ഒട്ടിച്ച് വെക്കണം. പക്ഷെ ചിലർക്ക് സ്കിന്നിന് അലർജി വരും, ചിലർക്ക് സ്കിന്ന് പൊട്ടും. നിങ്ങൾ ഇല്ല ചൊറിഞ്ഞ് പൊട്ടുന്നില്ല എന്നുണ്ട് ഷർട്ട് ഊരിയിട്ട് രണ്ട് നിപ്പിൾ കവേഴ്സ് ഇവിടെ ഒട്ടിച്ച് വെക്കണം. ഒട്ടിച്ച് വെച്ചതിന് ശേഷം ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് എല്ലാവരോടും പറയണം, സഹോദരിമാരെ, ഞങ്ങളുടെ നിപ്പിൾ കാണുമ്പോൾ നിങ്ങൾക്ക് വികാരം വരാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ നിപ്പിൾ കാണുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത വികാരം വരുന്നുണ്ടല്ലോ. അത് മാറ്റാൻ ഇതാ ഇന്നു മുതൽ ഞങ്ങൾ നിപ്പിൾ കവേഴ്സ് ഇട്ടതിന് ശേഷം മാത്രമേ ഷർട്ട് ഇടുകയുള്ളൂ എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കുന്നു. അത് മാത്രമല്ല, മുട്ടിന് താഴെ ഇറങ്ങിയ കുർത്തയും അതിന് താഴെ ലൂസായിട്ടുള്ള മുണ്ടും മാത്രമേ ഞങ്ങൾ ഇടുള്ളൂ. കാരണം നിങ്ങളുടെ മറ്റേ കാണുമ്പോൾ ഞങ്ങൾക്കൊരു വികാരം വരുമല്ലേ ഏത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഈ റിപ്പബ്ലിക് ഡേയിൽ ഒരു മാതൃകയാവണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അത് തന്നെ റിപ്പബ്ലിക് ഡേയിൽ തന്നെ പിടിക്കുന്നത്. ചേച്ചി പറയുന്നത് എന്താണ്, നമ്മളിനി കിടുകാമണി കാണിച്ചുകൊണ്ട് നടക്കണമെന്നാണ്. എനിക്കത് മനസ്സിലായില്ലേ ചേച്ചിയുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന്. ചേച്ചി വളരെ പോസിറ്റീവായിട്ട് നെഗറ്റീവ് കമന്റ്സിനെല്ലാം ലാഘവത്തോടെ എടുത്ത് മാസ് റിപ്ലൈ കൊടുത്ത് വൺ റൂമൺ ആവാനുള്ള പ്ലാൻ ആയിരിക്കും. ഓക്കെ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ കിടുങ്ങാമണി കാണിക്കണോ കാണിക്കേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കും കേട്ടാ ചേച്ചി. അതുകൊണ്ട് ചേച്ചി നമ്മൾ കിടുങ്ങാ കിടുങ്ങമണി കയറി പിടിക്കണ്ട, അത് വിട്ട്. പിന്നെ ചേച്ചി ഈ നിപ്പിള് ഇങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ ഭയങ്കര സപ്പോർട്ട് കിട്ടുമായിരിക്കും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആണുങ്ങളുടെ നിപ്പിള് പോലെയാണോ പെണ്ണുങ്ങളുടെ നിപ്പിള്? ഒരിക്കലും അല്ല. ആണുങ്ങൾക്ക് ഇവിടെ ഹാർട്ട് മസിലാണ്, ഹാർട്ട് കുറച്ച് കട്ടി കൂടുതലാണ്. അല്ലെങ്കിൽ തന്നെ ആണുങ്ങളുടെ നെഞ്ച് കണ്ടിട്ട് ഒരു ആൾക്കും അങ്ങനെ വികാരമൊന്നും വരത്തില്ല. പിന്നെ നെഞ്ചിൽ മുടിയുള്ള ആണുങ്ങളെ ചില പെമ്പിള്ളേർക്ക് ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അല്ലാണ്ട് ആണുങ്ങളെ നെഞ്ച് കണ്ട് വികാരം വരത്തില്ല. പിന്നെ ആണുങ്ങളുടെ പ്രൈവറ്റ് പാർട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൗൺ ആണ്, ഡൗൺ. കാര്യം പിടികിട്ടിയല്ലോ. പെമ്പിള്ളേരെ പ്രൈവറ്റ് പാർട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൗൺ ആൻഡ് അപ്പാണ്. കേട്ടല്ലോ. ഇത് രണ്ടും വികാരത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന ഭാഗങ്ങൾ തന്നെയാണ്. ഈ രണ്ട് ഭാഗങ്ങൾ ആണുങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് വികാരം വരും. പിന്നെ അതിങ്ങനെ വീഡിയോയിൽ നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ അറിയാണ്ട് അതിങ്ങനെ കണ്ടതിന് കുറെ തന്തയില്ലാത്തമാരെ ഒന്ന് കമന്റ് ഇട്ട് ഓക്കെ അവന്മാരെ ഞാൻ ന്യായീകരിക്കത്തില്ല, തന്തയ്ക്ക് വിളിക്കണം എന്ന് വെച്ചിട്ട് ഇങ്ങനത്തെ മറുപടി കൊടുക്കുന്നത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ആണുങ്ങളും പെണ്ണുങ്ങളെ ഒരേ രീതിയിൽ ചേച്ചി കമ്പയർ ചെയ്ത് ഒരു നിപ്പിളിന്റെ വാല്യൂവിൽ നിർത്തിയില്ലേ, അതും എനിക്ക് യോജിപ്പില്ല. ആണുങ്ങളുടെ നിപ്പിൾ പോലെയല്ല പെണ്ണുങ്ങളുടെ നിപ്പിള്, അതും ചേച്ചി ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. പിന്നെ ഒരിക്കലും ചേച്ചി ഞാൻ താഴ്ത്തി കെട്ടി സംസാരിക്കുന്നില്ല, അങ്ങനെ വിചാരിക്കരുത്. പക്ഷെ ഈ ഒരു റിപ്ലൈ കൊടുപ്പ് എനിക്ക് യോജിപ്പില്ല. പിന്നെ ആണുങ്ങളുടെ കിടുങ്ങാമണിയിൽ പിടിക്കുന്ന ആ ഒരു സാധനത്തിൽ എനിക്ക് യോജിപ്പില്ല. ആണുങ്ങളുടെ നിപ്പിളും പെണ്ണുങ്ങളുടെ നിപ്പിളും, പിന്നെ ആണുങ്ങൾ ജനുവരി ഇരുപത്തി ആറ് മുതൽ നിപ്പിൾ ഒട്ടിച്ചുകൊണ്ട് നടക്കണ നിപ്പിൾ കാണാതിരിക്കുക, ആ ഒരു സാധനത്തിലോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഈ ഞാൻ മറ്റേ നമ്മുടെ മല്ലു ഗോമസ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവൻ്റെ കിടുങ്ങാമണിയുമായി എടുത്തിട്ട് നാട്ടുകാരെ കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പരിപാടിയുണ്ട് അവൻ്റെ, ഒരു മറ്റേടുത്ത പരിപാടി. അവൻ്റെ കിടുങ്ങാമണി അവൻ അകത്ത് വെച്ചോണ്ടിരിക്കണം, നാട്ടുകാരെ കാണിക്കുകയല്ലേ ചെയ്യണ്ട. അവൻ പുറത്തിട്ട് കാണിക്കുന്നില്ല. പക്ഷേ അവൻ ചെയ്യുന്ന എന്താ, ഇട്ടിരിക്കുന്ന അണ്ടർവെയറിൻ്റെ കൂട്ടത്ത് സാധനം കാണാൻ പറ്റും. അത് കാണുമ്പം കുറേ പേര് അവനെ തെറി വിളിക്കും, കുറേ പേര് അവനെ സപ്പോർട്ട് ചെയ്യും, കുറേ പെണ്ണുങ്ങളെ ഉൾപ്പെടെ കണ്ടുകൊണ്ടിരുന്ന് ചിരിക്കും. ആ ഒരു അവസ്ഥ ഉണ്ടാവും. ഇപ്പൊ പെണ്ണുങ്ങളെ പ്രൈവറ്റ് ആയിട്ടുള്ളത് ഇങ്ങനെ പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ആണുങ്ങളിരുന്ന് ചിരിക്കും. പക്ഷെ ഇങ്ങനത്തെ തന്തയില്ലാത്ത കമന്റ് ഇടുന്നവന്മാരെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. ചേച്ചി ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ കൊള്ളാം. ഇതെന്തോ വലിയ അഭിമാനത്തോടെ വന്നിട്ട് ഏ പണ്ട് മാറ് മറക്കാൻ വേണ്ടിയാണ് സമരം നടത്തിയത്, ഇപ്പൊ എന്തിനു വേണ്ടി എന്തോ സമരം നടത്തുന്നു, ഒരു പിടിയും കിട്ടണില്ല.
ഇതൊക്കെ അറിയുമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധി ഉണ്ടാവില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടാവും, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാനുള്ള സമയം ഉണ്ടാവില്ല. ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാണ് ഈ നിപ്പിൾ. നമ്മൾ ഈ ബ്രാ ഇടുന്നത് നിപ്പിൾ കവർ ചെയ്യാൻ വേണ്ടിയല്ല, ഞങ്ങളുടെ മസിൽസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. പ്രത്യേകിച്ച് രണ്ട് പ്രസവിച്ച് കുട്ടികൾക്ക് പാല് കൊടുത്തൊക്കെ വരുന്ന സ്ത്രീകൾക്ക്, എന്നെ പോലുള്ള സ്ത്രീകൾക്ക് നെഞ്ചു തൂങ്ങും. അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ബ്രാ ഇടുന്നത്. അല്ലാണ്ട് നിങ്ങളെപ്പോലുള്ള ആഭാസന്മാർ നിപ്പിൾ കാണുമോ ക്ലീവേജ് കാണുമോ എന്നൊക്കെ നോക്കി നടക്കാൻ എനിക്ക് പറ്റുമോ? എനിക്ക് ഒരുപാട് പണിയുള്ളതല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആകെ സഹതാപം നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളോടാണ്. നിങ്ങളുടെ അമ്മമാർ, പെങ്ങന്മാർ, ഭാര്യമാർ, കുട്ടികൾ, അവരൊക്കെ എന്തോരം സഫർ ചെയ്യുന്നുണ്ടാവും. അവരുടെ ഈ നിപ്പിളോ ക്ലീവേജോ കാണുമ്പോഴേക്കും നിങ്ങളുടെ ടോക്സിസിറ്റി അങ്ങ് പുറത്തോട്ട് വരില്ലേ? പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നിങ്ങളുടെ നിപ്പിൾ കാണുമ്പോൾ എനിക്കും അങ്ങനെയൊക്കെ തോന്നൂലേ.
അയ്യേ, എന്തുവാ ചേച്ചി, ചേച്ചി പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ ലോജിക്ക് വേണം. ഈ നെഗറ്റീവ് നാറികൾക്ക് റിപ്ലൈ കൊടുക്കേണ്ട ഇങ്ങനെ അല്ല, ഇങ്ങനല്ല. ഇതെന്തോ മാസമായിട്ട് കോമഡി ആയിട്ട് കൊടുത്ത് ജനങ്ങളെല്ലാം നെഞ്ചിലേറ്റി അക്സെപ്റ്റ് ചെയ്തെന്ന് പറയും. എനിക്ക് യോജിപ്പില്ല കേട്ടോ. ഇതിപ്പം എന്നെ മിക്കവാറും ചീത്ത വിളിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവർക്ക് ഭൂരിപക്ഷം ആൾക്കാർ സപ്പോർട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നെ ചീത്ത വിളിക്കാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഉണ്ട്. അത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് യോജിപ്പില്ല, എനിക്ക് യോജിപ്പില്ല. ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകൾ എന്തായാലും ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുള്ളവർ പറയും ഇങ്ങനെയാണ് സംഭവം, ഡ്രസ്സ് മര്യാദയ്ക്ക് ഇട്ടുകൊണ്ട് പോകുന്നേ പറയത്തുള്ളൂ. ഉള്ള കാര്യം പറയാം. അതിന്റെ പേരിൽ ടോക്സിക്കാണ്, അമ്മാവനാണ്, അല്ലെങ്കിൽ കുലപുരുഷനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു തേങ്ങയില്ല. ഡ്രസ്സ് ധരിച്ചാൽ മാന്യമായിട്ട് ധരിക്കണം. അത് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെ അടുത്തും നമ്മൾ പറയും. വളരെ മോശമായിട്ട് ഒക്കെ ധരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും. മോഡേൺ ആയിട്ടൊക്കെ ഡ്രസ്സ് ധരിക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. ധരിക്കണം, പാൻറ് ടീഷർട്ട് എല്ലാം ഇടാം. പക്ഷെ അത് ഇടേണ്ട രീതിക്ക് ഇടണം. അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയും, നമ്മൾ പറയും അതിന്റെ പേരിൽ അമ്മാവനാണ്, ടോക്സിക്കാണ്, മറ്റതാണ് മറിച്ചതാണ്, കുലപുരുഷനാണ്, എന്ത് തേങ്ങ പറഞ്ഞാലും എനിക്കൊരു തേങ്ങയില്ല. അതിപ്പോൾ ആണുങ്ങൾ ആണുങ്ങളുടേതായ രീതിയിൽ മാന്യമായിട്ട് ഡ്രസ്സ് ധരിക്കണം. പുറത്തിറങ്ങുന്ന സമയത്ത് ആ രീതിയിൽ ധരിച്ച് മാന്യമായിട്ട് പോകണം, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും. അല്ലാണ്ട് മറക്കേണ്ട സാധനങ്ങൾ മറച്ചു വെക്കണം, കാണിക്കേണ്ട സാധനങ്ങൾ കാണിക്കണം. അതല്ലാണ്ട് ഉള്ള പരിപാടിക്ക് നമുക്ക് യോജിപ്പില്ല. പിന്നെ അറിയാണ്ടൊക്കെ ചിലവർ ഇതുപോലെ ഡ്രസ്സ് ധരിച്ചു പോകുന്ന സമയത്ത് അവരുടെ പ്രൈവറ്റ് പാർട്സ് ഒക്കെ കാണാറുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഓക്കെയാണ്. ഇതിപ്പോൾ ഇവര് ആദ്യമായിട്ട് വീഡിയോയിൽ ചിലപ്പോൾ അറിയാണ്ടത് കണ്ടതായിരിക്കും. അത് ഏതോ തന്തയില്ലാത്തവന്മാർ ഫോക്കസ് ചെയ്ത് എടുത്ത് വെച്ചിട്ട് കമന്റ് അടിച്ച് അതിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് ഇവർ ഈ രീതിയിൽ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന്മാർ ഇവരും തമ്മിൽ എന്ത് വ്യത്യാസം എന്ന് എനിക്ക് ചോദിക്കേണ്ടി വരും. മനസ്സിലായ? ബാക്കി ചേച്ചി പറ.
അപ്പോൾ ചേട്ടന്മാരെ, എനിക്ക് നിങ്ങളോടൊരു പ്രത്യേക നന്ദിയും കൂടെ പറയാനുണ്ട്. അത് വേറൊന്നുമല്ല, എനിക്ക് ഇത്ര നല്ലൊരു ബിസിനസ് ഐഡിയ തന്നതിനാണ്. ഞാൻ കഷ്ടപ്പെട്ട് പാട്ടുകളൊക്കെ നൊട്ടേറ്റ് ചെയ്ത് വീഡിയോസ് ഇട്ട് അതിനൊക്കെ റീച്ച് കിട്ടി. എന്ത് കഷ്ടപ്പെട്ട പണിയാണെന്നറിയോ ഇതൊക്കെ. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇങ്ങനെ ഇറക്കി ഒരു വീഡിയോ എടുത്താൽ പോരെ. ഞാൻ എന്ത് നൊട്ടേറ്റ് ചെയ്താലും ഈ നിപ്പിൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് റീച്ച് കൂട്ടില്ലേ, വൈറലാക്കില്ലേ, എനിക്ക് ഫെയിം കിട്ടും, പൈസ കിട്ടും, എന്തൊക്കെ കിട്ടും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇനി മുതൽ വീഡിയോസ് എടുക്കുമ്പോൾ ആ എന്ത് തന്നെ നൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിലും ഞാൻ അതാ ഇങ്ങനെ നിന്ന് എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതിനെ റീച്ച് കൂട്ടി വൈറലാക്കുമല്ലോ. എന്തായാലും ചേട്ടന്മാരെ വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം, ഈ വർഷം മാറരുത്. നിപ്പിള് കണ്ടാൽ, പൊക്കിള് കണ്ടാൽ, ക്ലീവേജ് കണ്ടാൽ ആ സ്ത്രീകളെ നമുക്ക് വായി തോന്നിയത് മുഴുവൻ പറയണം. അത് നമ്മുടെ അവകാശമാണ്. ആൻഡ് നിങ്ങളുടെ നിപ്പിളും മറ്റേ സാധനമൊക്കെ അങ്ങ് കട്ടും ചെയ്ത് കളയണം. കാരണം അങ്ങനെ നമുക്ക് മാതൃകയാവാൻ പറ്റുള്ളൂ. പിന്നെ ആരും അത് കാണുമില്ലല്ലോ. ഏത്? അപ്പം എല്ലാവർക്കും നന്ദി, ശുഭദിനം.
ആ നന്ദി, വളരെയധികം നന്ദിയുണ്ട് മാളവിക അനിൽകുമാർ, വളരെയധികം നന്ദിയുണ്ട്. എന്റെ പൊന്നടാ, എന്തുവാ നിങ്ങൾ പറയുന്നത്? സത്യം എനിക്ക് യോജിപ്പൊന്നുമില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണുണ്ട്. ഞാൻ അപ്പോഴും ആലോചിക്കുകയാണ്, എന്തുവാടേ ആ കമന്റോളികൾ എന്താണ് ഉദ്ദേശിച്ചത് അവര് ചെയ്തു കൊടുത്ത്, അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അവന്മാർ ചെറുതായിട്ട് എവിടെ കണ്ടതിന് ആദ്യം പറഞ്ഞ് അവർ വലുതായിട്ട് കാണിച്ചു കൊടുത്തു. ഇങ്ങനെയാണ് നമ്മൾ മാസം കാണിക്കേണ്ടത്. ഇത് മാസമായിരിക്കും, പക്ഷെ അവനവന്റെ വീട്ടിലുള്ള സ്ത്രീകൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഈ കൈ അടിച്ചവന്മാരെല്ലാം കൈ അടിക്കണം. അതുപോലെ ഈ കൈ ഇവര് ഈ ചെയ്തതിനെ കൈ അടിച്ച സ്ത്രീകളോട് എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ഏതെങ്കിലും ഒരു പോസ്റ്റിൽ വന്നിട്ട് ഇതുപോലത്തെ അവരായത്തനം കമന്റ് ഏവനും കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ പ്രതികരിക്കും. ഇങ്ങനെ വീണ്ടും ആ ശരീരത്തിനെ കാണിച്ചുകൊണ്ട് പ്രതികരിക്കൂ? പിന്നെ ആണുങ്ങളുടെ നിപ്പിളും പെണ്ണുങ്ങളുടെ നിപ്പിളും ഒരുപോലെയാണോ നോർമലൈസ് ചെയ്യാൻ പറ്റുമോ? എനിക്ക് പറ്റത്തില്ല. അത് രണ്ടും രണ്ടാണ്. ശരീരം എന്ന് പറയുന്നത് അതൊക്കെ പ്രപഞ്ചത്തിന്റെ വേറെ കളികളൊക്കെ ഉണ്ടേ. അതൊന്നും പറഞ്ഞാൽ ഇവർക്കൊന്നും മനസ്സിലായി. ഇവരൊക്കെ വേറെ എന്തോ വേറെ എന്തോ സംഭവം എന്നുള്ള രീതിയിലൊക്കെ വന്ന് എനിക്കറിഞ്ഞൂടെ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഞാൻ എന്ത് പറയാനാ? അയ്യോ, ഞാൻ പറഞ്ഞാ പറഞ്ഞെന്നായി പോകും. നമ്മുടെ ഇടയ്ക്ക് ജയറാമിന്റെ മകള് ഇതുപോലെ എവിടെ ഒരു കല്യാണത്തിനോ പരിപാടിക്ക് എന്തോ വന്ന സമയത്ത് ഇതുപോലെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അന്ന് അവരെ ആ പോസ്റ്റിന്റെ താഴെയൊക്കെ പൂരത്തെറിവിളിയൊക്കെ ആയിരുന്നു കുറെ അപരാധി മക്കള്. അല്ലാണ്ട് എന്ത് പറയാ, ഇതൊക്കെ അതൊക്കെ അറിയാണ്ട് കാണി കണ്ടുപോയതാണ്. അല്ലാണ്ട് മനഃപൂർവ്വം കാണിക്കുന്നവരുണ്ട്. കാണാൻ വേണ്ടിയിട്ട് വന്ന് നിന്ന് ശരീരഭാഗങ്ങൾ ഓരോന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് കാണിച്ചു കൊടുത്തും കൊണ്ട് റീച്ച് ഉണ്ടാക്കുന്ന ടീംസൊക്കെ ഉണ്ട്. അതൊക്കെ അപരാധികളെന്നേ ഞാൻ അതിനെയൊക്കെ പറയത്തുള്ളൂ കേട്ടോ. അതിനല്ലാണ്ടൊന്നും ഞാൻ പറയത്തില്ല. ഇനി വേറൊരു വീഡിയോ കൊടുക്കാം. ഈ വീഡിയോയും ഞാൻ കണ്ട ഒരു വീഡിയോ ആണ്. അതായത് ഒരു ആക്ട്രസ് ഉണ്ടല്ലോ, അവർ എണീറ്റ് പോകുന്ന സമയത്ത് സംഭവിച്ചിട്ടുള്ളതാണ്. അറിയാണ്ട് അവരെ തുണിയൊന്ന് കയറിപ്പോയി. അതിന് അതിന്റെ താഴെ വേറെ കുറെ നാറികൾ വന്നിട്ട് അവരാതം കമന്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കമന്റൊന്നും സ്ക്രീൻഷോട്ടൊന്നും കൊടുക്കുന്നില്ല. എന്തിനാ നാറികളൊക്കെ എടുത്ത് ചുമ്മാ കാണിക്കണം? അറിയാവുന്ന ഇടയിലോട്ട് കയറിപ്പോയതിന് അതിന് വെച്ചിട്ട് വേറെ കുറെ അപരാധി മക്കൾ ആ രീതിയിൽ വൃത്തിയിട്ട മോശം കമന്റ്സ് വാരി നിരത്തിയിട്ടുണ്ടായിരുന്നു. അവരെന്തോ മറ്റേ സംഭവമാണ്, മറ്റേതാണ്, മറിച്ചാണ്, ആടാണ്, കോടയാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഷെട്ടി ഇട്ടിട്ടില്ലെന്നൊക്കെ ആയിരുന്നു കമന്റ്. അവരിടയിടാതിരിക്കുകയോ ചെയ്തിട്ട് ആ ഒരു ഇതൊക്കെയാണ്. അങ്ങനെ കുറെ അപരാധി മക്കളുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് വൃത്തിയിട്ട രീതിയിൽ കമന്റ്സ് ഇട്ട് അതിനെ എടുത്തു വെച്ച് കുണയടിക്കുന്ന കുറെ നാറികളുണ്ട്. അതങ്ങനെ ഒരു ഇത്. പക്ഷെ ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്ന ഇതുപോലത്തെ നാറികൾക്ക് ഇങ്ങനെയാണ് റിപ്ലൈ കൊടുക്കേണ്ട മാളവിക. ഉം എനിക്ക് ഫെയർ ആയിട്ട് തോന്നില്ല കേട്ടോ. ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടാണ്. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആരെയും കണ്ടില്ല ഇതൊന്നും വിമർശിച്ചത്. ഇപ്പൊ അവരും ഈ കമന്റ് പോളി നമ്മൾ എന്ത് വ്യത്യാസം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഓക്കെ, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് ഇവർ മാത്രമല്ല, വേറെയും ഒരു നടിയുടെ കേസുണ്ട്. ഇതൊക്കെ ചിലവർ അറിയാതെയൊക്കെ ആയിപ്പോകും കേട്ടോ. അതിന്റെയൊക്കെ താഴെ വരുന്ന കുറെ തന്തയില്ലാത്തമാരുടെ കമന്റ്സ് കാണുമ്പോൾ വളരെ മോശമായിട്ട് തോന്നും, വളരെ മോശമായിട്ട് തോന്നും. അമ്മാരെ കിട്ടിക്കഴിഞ്ഞാൽ ആളടിച്ച് കയറാൻ തോന്നും. അമ്മാതിരി തന്തയില്ലാത്ത കമന്റ്സ് ഒക്കെ ഇടുന്ന കുറെ നാറികളുണ്ട്. ഇതൊന്നും നന്നാവത്തില്ല. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയൊരു വീഡിയോ കാണാം.